ശബരിമല റോപ്പ് വേ പദ്ധതിയിലെ സംയുക്ത പരിശോധനകൾ പൂർത്തിയായെന്ന് ദേവസ്വം മന്ത്രി അറിയിച്ചു. മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലയളവിൽ ശബരിമലയിലെ ആകെ വരുമാനം 440 കോടി രൂപയാണ്. വരുമാനത്തിൽ മുൻ വർഷത്തേക്കാൾ 80 കോടി രൂപയുടെ വർധനവുണ്ടായെന്നും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അറിയിച്ചു. 53 ലക്ഷം പേരാണ് ഇത്തവണ മല ചവിട്ടിയത്.
2 മാസത്തിലധികം നീണ്ടുനിന്ന തീർത്ഥാടനം സമാപിച്ചപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രതീക്ഷിച്ചതിലും മികച്ച നേട്ടമാണ് വരുമാനത്തിലുണ്ടായത്. മണ്ഡല മകരവിളക്ക് കാലത്ത് 52.48 ലക്ഷം തീർത്ഥാടകർ ദർശനത്തിനെത്തി. തീർത്ഥാടന കാലയളവിലെ ആകെ വരുമാനം വിശകലനം ചെയ്താൽ 192 കോടി രൂപയാണ് അരവണ വിൽപ്പനയിലൂടെ ലഭിച്ചത്. കഴിഞ്ഞ വർഷത്തേക്കാൾ 50 കോടി കൂടുതലായി ദേവസ്വത്തിലേക്കെത്തി. കാണിക്കയിനത്തിൽ ഇത്തവണ 126 കോടി ലഭിച്ചു. കഴിഞ്ഞ വർഷത്തേക്കാൾ 50 കോടിയുടെ വർധനവ്. നാണയം പൂർണ്ണമായും എണ്ണിത്തിട്ടപ്പെടുത്താൻ കഴിഞ്ഞതാണ് ഇത്തവണത്തെ വലിയ നേട്ടം. ദേവസ്വം ബോർഡിന്റെ ആകെ വരുമാനമാകട്ടെ 440 കോടി രൂപ. വരുമാനത്തിൽ മുൻവർഷത്തേക്കാൾ 80 കോടി രൂപയുടെ വർധനവ്. കഴിഞ്ഞ വർഷത്തെ പോരായ്മകൾ മുൻകൂട്ടി പരിഹരിച്ചും പരിചയസമ്പന്നരായ പോലീസുകാരെ ഡ്യൂട്ടിക്ക് നിയോഗിച്ചതുമാണ് പ്രധാന ഘടകമായി മാറിയതെന്ന് മന്ത്രി വി എൻ വാസവൻ.
ഈ വർഷം 440 കോടി രൂപ വന്നിരിക്കുന്നു. അപ്പോൾ 80 കോടി രൂപ അധികം വന്നിരിക്കുന്നു പിന്നിട്ട വർഷത്തേക്കാൾ.
ശബരിമല റോപ്വേ പദ്ധതി നിർമ്മാണത്തിന് മുന്നോടിയായുള്ള സംയുക്ത പരിശോധനകൾ പൂർത്തിയായതായും മന്ത്രി അറിയിച്ചു. പ്രായാധിക്യവും അസുഖങ്ങളുമുള്ള തീർത്ഥാടകരെയും റോപ്പ് വേയിൽ പോകാൻ അനുവദിക്കുമെന്ന് ദേവസ്വം ബോർഡ്.
ഇപ്പോൾ നമ്മൾ ഈ ഫയലുകളെല്ലാം തീർത്ത് ഇന്നലെ അവസാനത്തെ ജോയിൻറ്റ് വെരിഫിക്കേഷൻ കഴിഞ്ഞു. ഇനി ഒരു ചെറിയ കാര്യം കൂടിയുള്ളൂ. അത് കഴിഞ്ഞാൽ ഏറ്റവും അടുത്ത നാളിൽ അതിൻ്റെ ശിലാസ്ഥാപനം നിർമ്മിച്ച് നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കണം. ആ പോകുന്നത് സിക്കായിട്ടുള്ളവരാണ്, അല്ലെങ്കിൽ പ്രായാധിക്യം കൊണ്ട് കയറാൻ പറ്റില്ലാത്ത ആളുകളാണ്. ബഹുമാനപ്പെട്ട കോടതി ഇക്കാര്യത്തിൽ അനുമതി തന്നിട്ടുണ്ട് അത്തരം കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി.
ശബരിമല തീർത്ഥാടന സീസൺ കാലയളവിൽ വിവിധ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ ബന്ധപ്പെട്ട വകുപ്പുകളെ ദേവസ്വം മന്ത്രി തിരുവനന്തപുരത്ത് ആദരിക്കുകയും ചെയ്തു. Amrita news, Thiruvananthapuram.